പോലീസ് ഓഫീസർ ഹോപ്പറിനെയും ജോയ്സിനെയും രണ്ട് വ്യത്യസ്തമായ ജയിലറകൾക്കുള്ളിൽ ബന്ദികളാക്കി വെക്കുന്നു. ഡോക്ടർ മാർട്ടിൻ ബാനർ ആദ്യം ജോയ്സിനെ ചെന്ന് കണ്ടുകൊണ്ട് ചോദ്യം ചെയ്യുന്നു, ഇതിനകത്ത് അതിക്രമിച്ച് കയറിയ നിങ്ങളുടെ രണ്ടു പേരുടെയും മോട്ടീവ് എന്തായിരുന്നു? മറുപടിയായിക്കൊണ്ട് ജോയ്സ് ഡോക്ടർ ബാനറോട് പറയുന്നു, കാണാതെയായ എൻ്റെ മകൻ ബിൽ, അവനിപ്പോൾ അകപ്പെട്ടിരിക്കുന്ന മറ്റൊരു ഡയമെൻഷനിലുള്ള ആ ഒരു ലോകത്തിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന ഒരു പോർട്ടൽ ഈ ഒരു ലാബിനകത്ത് രൂപപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് ഓഫീസറായ ഹോപ്പർക്കറിയാം. പോർട്ടൽ കണ്ടെത്തി ആ ഒരു ലോകത്തിലേക്കെത്തി എൻ്റെ മകനെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഞാനും പോലീസ് ഓഫീസർ ഹോപ്പറും ഇപ്പോൾ ഇവിടേക്ക് വന്നത്. എന്നാൽ അപ്പോഴേക്കും നിങ്ങളും നിങ്ങളുടെ അനുയായികളും ഞങ്ങളെ പിടികൂടുകയായിരുന്നു. ഇവരുടെ വരവിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ഡോക്ടർ മാർട്ടിൻ ബാനർ ജോയ്സിനോട് പറയുന്നു, നിന്റെ മകനെ കണ്ടെത്താൻ ഞാൻ നിന്നെ സഹായിക്കാം. അതിന് പ്രത്യുപകാരമായിട്ട് നീയൊരു കാര്യം പറഞ്ഞു തന്നാൽ മതി. ഞങ്ങളുടെ ലാബിൽ നിന്നും കാണാതെയായ ഇളവൻ എന്ന് വിളിക്കുന്ന ഒരു പെൺകുട്ടി, അവളിപ്പോൾ നിന്റെ മകന്റെ കൂട്ടുകാരുടെ കൂടെയുണ്ട്. അവരിപ്പോൾ എവിടെയാണുള്ളത് എന്ന് മാത്രം നീ പറഞ്ഞു തന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ നിന്റെ മകനെ കണ്ടെത്താനുള്ള എല്ലാ സഹായവും ഞാൻ ചെയ്തു തരാം. എന്നാൽ ഇയാളൊരു ചതിയനാണെന്നറിയാവുന്ന ജോയ്സ് പറയുന്നു, നിങ്ങളെക്കുറിച്ച് എനിക്ക് വളരെ നന്നായിട്ടറിയാം. മരിക്കാത്ത എൻ്റെ മകൻ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ കൃത്രിമ ബോഡിയെല്ലാം ഉണ്ടാക്കി ഞങ്ങളെക്കൊണ്ട് അവന്റെ ശവസംസ്കാര ചടങ്ങുകൾ വരെ നടത്തിപ്പിച്ചയാളാണ് നീ. എൻ്റെ മകനെ കാണാതായതിൻ്റെ പ്രധാന ഉത്തരവാദി കൂടിയാണ് നീ. അതുകൊണ്ട് എന്നെ കൊന്നാലും കുട്ടികളെവിടെയാണെന്ന് ഞാൻ പറഞ്ഞു തരില്ല. ജോയ്സിൽ നിന്നും ഒരു വിവരവും ലഭിക്കാൻ സാധ്യതയില്ലെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ മാർട്ടിൻ ബാനർ തന്റെ അനുയായികളെ വിട്ടുകൊണ്ട് പോലീസ് ഓഫീസർ ഹോപ്പറിനെ ചോദ്യം ചെയ്യുന്നു. ഇവർ പല രീതിയിലും ഹോപ്പറിനെയും ചോദ്യം ചെയ്യുമെങ്കിലും ഹോപ്പറും ഒന്നും തന്നെ തുറന്നു പറയുന്നില്ല. എന്നാൽ ദീർഘനേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഹോപ്പറുമായി ഡോക്ടർ മാർട്ടിൻ ബാനർ ഒരു ഡീലിലെത്തുന്നു. ഇവരെ രണ്ടുപേരെയും ആ ഒരു പോർട്ടലിലൂടെ കടന്നു പോകാൻ സമ്മതിക്കുകയും അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവർ ഒരുക്കി കൊടുക്കുകയും ചെയ്യും. മാത്രമല്ല കുട്ടികളെ ഒന്നും തന്നെ ചെയ്യുകയില്ല. ഇവർക്ക് വേണ്ടത് ഇലവൻ എന്ന ഇവരുടെ ലാബിൽ നിന്നും രക്ഷപ്പെട്ട ആ ഒരു പെൺകുട്ടിയെ മാത്രമാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും തമ്മിലൊരു ഡീലിംഗിലെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ ഇപ്പോഴുള്ളത് അവർ പഠിക്കുന്ന സ്കൂളിൽ തന്നെയാണെന്നുള്ള കാര്യം പോലീസ് ഓഫീസർ ഹോപ്പർ ഡോക്ടർ ബാനർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഒടുവിൽ ഇവരെ രണ്ടുപേരെയും പ്രത്യേക രീതിയിലുള്ള സ്യൂട്ടുകളെല്ലാം ധരിപ്പിച്ചുകൊണ്ട് ഡോക്ടർ ബാനറുടെ നേതൃത്വത്തിൽ അനുയായികൾ ആ ഒരു പോർട്ടലിനകത്തേക്ക് കയറ്റിവിടുന്നു. എന്നിട്ട് നേരെ കുട്ടികളെ പിടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ബാനറോട് തന്റെ അനുയായി പറയുന്നു, നമ്മളിപ്പോൾ ചെയ്തത് വിഡ്ഢിത്തമായി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇത് കേട്ട ബാനർ പറയുന്നു, അതിനവർ രണ്ടുപേരും ഇനി തിരിച്ചു വന്നാലല്ലേ. ഇവർ ഇവരുടെ എക്സ്പെരിമെന്റിന് വേണ്ടി ഇതിനു മുൻപ് പല സയന്റിസ്റ്റുകളെയും ആ ഒരു ലോകത്തേക്ക് അയച്ചിരുന്നെങ്കിലും ഒരാൾ പോലും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ആ ഒരു കോൺഫറൻസിലായിരുന്നു ഡോക്ടർ ബാനർ തന്റെ അനുയായിയോട് അങ്ങനെ പറഞ്ഞത്. ഇതേസമയം ജോനാഥനും നാൻസിയും കുട്ടികളോട് പറയാതെ അവിടെ നിന്നും നേരെ ജോനാഥന്റെ വീട്ടിലേക്ക് പോകുന്നു. അവർ വാങ്ങിവെച്ചിരുന്ന ആയുധങ്ങളെല്ലാം ഇവർ കൂടെ കരുതിയിട്ടുണ്ട്. വീട്ടിലേക്കെത്തിയ ഇവർ ആദ്യം ചെയ്തത് ഇവർ വാങ്ങിയിരുന്ന ട്രാപ്പുകളെല്ലാം വീടിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ചു വെക്കുന്നു. എന്നിട്ട് ജോനാഥന്റെ അമ്മ ചെയ്തിരുന്നത് പോലെ ഇലക്ട്രിക് ബൾബുകളെല്ലാം സെറ്റാക്കി വെച്ചുകൊണ്ട് ആ ഒരു ഭീകരജീവിയെയും കാത്തിരിക്കുകയാണ്. ഈ ഒരു സമയമാണ് സ്റ്റീവ് അവിടേക്ക് വരുന്നത്. ആരാണെന്നറിയാൻ വേണ്ടി ഡോറ് തുറന്നു നോക്കുന്ന നാൻസി സ്റ്റീവിനെ കാണുന്നതും സ്റ്റീവിനോട് എത്രയും പെട്ടെന്ന് അവിടെ നിന്നും പോകാൻ പറയുന്നു. എന്നാൽ സ്റ്റീവ് വന്നിരിക്കുന്നത് നാൻസിയോട് മാപ്പ് പറയാനായിരുന്നു. എനിക്ക് നിന്റെ കൂടെ ഇരുന്നൊന്ന് സംസാരിക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് ആശ്വാസമാവുകയുള്ളൂ. എന്നാൽ നാൻസി സ്റ്റീവിനോട് ഇപ്പോൾ പോകാൻ പറയുന്നു. നമുക്കിതിനെപ്പറ്റി പിന്നീടൊരിക്കൽ സംസാരിക്കാം എന്ന് പറയുന്നു. പറഞ്ഞത് കേൾക്കാതെ നാൻസിയെ തള്ളി മാറ്റിക്കൊണ്ട് സ്റ്റീവ് അകത്ത് കയറുന്നു. എന്നാൽ അകത്ത് കയറിയ സ്റ്റീവ് കാണുന്നത് വീട് നിറയെ ആയുധങ്ങളും ട്രാപ്പുകളുമെല്ലാം വെച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും ആരെയോ വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെയാണ്. കാര്യമറിയാതെ ആകെ കൂടെ പാനിക്കായിക്കൊണ്ട് സ്റ്റീവ് ഇവരോട് ചോദിക്കുന്നു, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? നിങ്ങൾ ആരെയാണ് ഇവിടെ കൊല്ലാൻ നിൽക്കുന്നത്? എത്ര തന്നെ പറഞ്ഞിട്ടും പോകാൻ കൂട്ടാക്കാതെ വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്ന സ്റ്റീവിന് നേരെ നാൻസി തന്റെ തോക്ക് ചൂണ്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നു, മര്യാദക്ക് വേഗം ഇവിടെ നിന്നും പോകുന്നതാണ് നല്ലത്. ഇതേ സമയമാണ് റൂമിലുള്ള എൽ ഇ ഡി ബൾബുകളെല്ലാം പ്രകാശിക്കാൻ തുടങ്ങുന്നത്. ആ ഒരു ജീവി വരുന്ന സാന്നിധ്യം ജോനാഥൻ തിരിച്ചറിയുന്നു. ജോനാഥൻ വേഗം നാൻസിയെ വിളിക്കുന്നു. പെട്ടെന്നായിരുന്നു ഇവർ മൂന്ന് പേരും നോക്കി നിൽക്കെ റൂമിന്റെ മുകൾ ഭാഗത്തെ ചുമരിൽ നിന്നും മറ്റൊരു ഡയമെൻഷനിൽ നിന്നുമുള്ള ഒരു ഭീകരജീവി ഇവരുടെ അടുത്തേക്ക് വരുന്നു. നാൻസി തന്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് കൊണ്ട് ജീവിക്ക് നേരെ തുരുതുര വെടിവെക്കുമെങ്കിലും അതൊന്നും ആ ഒരു ജീവിക്ക് ഏൽക്കുന്ന യാതൊരു ലക്ഷണവുമില്ല. ഇത് മനസ്സിലാക്കിയ ജോനാഥൻ വേഗം നാൻസിയെയും സ്റ്റീവിനെയും വിളിച്ചുകൊണ്ട് അപ്പുറത്തുള്ള ഒരു റൂമിലേക്ക് ഓടിക്കയറിക്കൊണ്ട് ഇവർ വേഗം കതകടക്കുന്നു. എന്നാൽ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ ഒരു ജീവിയുടെ യാതൊരു ഒച്ചപ്പാടും തന്നെ കേൾക്കുന്നില്ല. ഇവർ മൂന്ന് പേരും ആ ഒരു റൂമിൽ നിന്നും പുറത്തിറങ്ങി നോക്കുന്നു. അവിടെയെങ്ങും ആ ഒരു ജീവിയെ കാണാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ആ ഒരു സമയത്ത് നാൻസി സ്റ്റീവിനോട് പറയുന്നു, സ്റ്റീവ്, നീ ഇപ്പോൾ തന്നെ വേഗം ഇവിടെ നിന്നും പുറത്തു പോകണം. ഇവിടെ നിൽക്കുന്നത് നിന്റെ ജീവൻ കൂടെ അപകടത്തിലാക്കും. ഒടുവിൽ സ്റ്റീവ് ആ ഒരു വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നു. തന്റെ കാറിന്റെ ഡോറ് തുറന്നതിൽ കയറാൻ നിൽക്കുന്ന സമയത്ത് സ്റ്റീവ് ആ ഒരു വീടിന്റെ ജനൽപ്പാളികളിലൂടെ അകത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് എൽ ഇ ഡി ബൾബുകൾ വീണ്ടും അതിതീവ്രമായി പ്രകാശിക്കാൻ തുടങ്ങുന്നു. ജോനാഥനും നാൻസിയും നോക്കി നിൽക്കെ പെട്ടെന്നായിരുന്നു ആ ഒരു ഭീകരജീവി ജോനാഥന്റെ ശരീരത്തിലേക്ക് ചാടി വീഴുന്നത്. ജോനാഥനെ വിഴുങ്ങാൻ വേണ്ടി വാപ്പിളർന്നു നിൽക്കുന്ന ആ ഒരു ഭീകരജീവിയുടെ തലക്ക് നേരെ നാൻസി തുരുതുരാ വെടിവെക്കുന്നു. അതോടുകൂടി ജോനാഥനെ പിടിവിട്ടുകൊണ്ട് ഭീകരജീവി നാൻസിയുടെ നേരെ ചെല്ലുന്നു. വെടിയേറ്റിട്ടും യാതൊരു കൂസലുമില്ലാതെ നാൻസിയെ ആക്രമിക്കാൻ വേണ്ടി നാൻസിയുടെ തൊട്ടടുത്തേക്കെത്തുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു നാൻസി. പെട്ടെന്നാണ് നമ്മുടെ സ്റ്റീവ് തന്റെ കയ്യിലൊരു ആയുധവുമായി മുൻപിലേക്ക് ചാടി വീഴുകയും എന്നിട്ട് ഭീകരജീവിയെ തലങ്ങും വിലങ്ങും തന്റെ കയ്യിലുണ്ടായിരുന്ന ആയുധം കൊണ്ട് പ്രഹരിക്കാൻ തുടങ്ങുന്നു. ഈ ഒരു ആക്രമണത്തിൽ അല്പം പതറിപ്പോയ ആ ഒരു ഭീകരജീവി അല്പം പിറകിലേക്ക് വലിയുന്നതും നേരത്തെ ജോനാഥനും നാൻസിയും അവിടെ ഒരുക്കി വെച്ചിരുന്ന ട്രാപ്പിൽ കാലകപ്പെടുകയും ഭീകരജീവി ട്രാപ്പിൽ നിന്നും തന്റെ കാൽ വലിച്ചൂരാൻ പരിശ്രമിക്കുന്നതിനിടെ നേരത്തെ ഇവരുടെ പ്ലാൻ പ്രകാരം ആ ഒരു ഏരിയ മുഴുവൻ ഇവർ പെട്രോൾ ഒഴിച്ചു വെച്ചിരുന്നു. ജോനാഥൻ വേഗം തന്റെ കയ്യിലുണ്ടായിരുന്ന ലൈറ്റർ ആ ഒരു ഏരിയയിലേക്ക് ഇടുന്നതും ഭീകരജീവി അവിടെ കിടന്നുകൊണ്ട് കത്തിയമരുന്നു.
ഇതേസമയം ഡോക്ടർ മാർട്ടിൻ ബാനറും തന്റെ അനുയായികളും ഇലവനെ പിടിക്കാൻ വേണ്ടി കുട്ടികളിപ്പോയുള്ള സ്കൂളിലേക്കെത്തുന്നു. ഇവരെ കാണുന്നതും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്ന ഇലവന്റെയും കുട്ടികളുടെയും മുൻപിലേക്ക് ഡോക്ടർ മാർട്ടിൻ ബാനറുടെ അനുയായികൾ തോക്കുമായി വരുന്നു. എന്നാൽ അപ്പോഴായിരുന്നു എൽവിസ് അവളുടെ അമാനുഷിക ശക്തി പ്രയോഗിക്കുന്നത്. ചുറ്റിനും തോക്ക് ചൂണ്ടി നിന്നിരുന്ന ഡോക്ടർ മാർട്ടിൻ ബാനറുടെ അനുയായികളുടെ എല്ലാം കണ്ണുകളിൽ നിന്നും രക്തം വരാൻ തുടങ്ങുകയും അവർ അവിടെ കഥ കഴിഞ്ഞുകൊണ്ട് നിലത്തേക്ക് വീഴുകയും ചെയ്യുന്നു. എപ്പോഴത്തെയും പോലെ ശക്തി പ്രയോഗിച്ചതിന്റെ എഫക്റ്റ് മൂലം എലുസ് അവിടെ തലകറങ്ങി വീഴുന്നു. ആ ഒരു സമയം മാർട്ടിൻ ബാനറും മറ്റു കുറച്ച് അനുയായികളും അവിടേക്ക് വരികയും എലുസിനെ പിടികൂടുകയും ചെയ്യുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു ഇവർക്ക് ചുറ്റുമുള്ള ചുമരിനകത്ത് നിന്നും മറ്റൊരു ഡയമെൻഷനിലുള്ള ആ ഒരു ലോകത്തിൽ നിന്നും ഒരു ഭീകരജീവി ഇവരുടെ നേരെ വരുന്നത്. ബാനറും അയാളുടെ അനുയായികളും ആ ഒരു ഭീകരജീവിക്ക് നേരെ തിരിയുന്നു. ഈ ഒരു അവസരം നോക്കിക്കൊണ്ട് മൈക്കും അവന്റെ കൂട്ടുകാരും എലുസിനെയും എടുത്തുകൊണ്ട് അവിടെ നിന്നും വേഗം രക്ഷപ്പെടുന്നു. ബാനറുടെ മുഴുവൻ അനുയായികളെയും കൊന്നുകളഞ്ഞുകൊണ്ട് ഒടുവിൽ ബാനറെയും ആ ഒരു ഭീകരജീവി വകവരുത്തുന്നു. എന്നിട്ട് ഭീകരജീവി പിന്നീട് നേരെ വരുന്നത് മൈക്കും കൂട്ടുകാരും എലുസിനെയും കൊണ്ട് ഒളിച്ചിരിക്കുന്ന ആ ഒരു റൂമിലേക്കാണ്. അപ്പോഴേക്കും എലുസിന് ബോധം വരികയും ഭീകരജീവി മൈക്കിനെയും കൂട്ടുകാരെയും ആക്രമിക്കാൻ വരുന്നത് കാണുന്ന എലുസ് ആ ഒരു ഭീകരജീവിയുടെ നേരെ നടന്നു ചെല്ലുകയാണ്. ഇത് കണ്ടതും എലുസിനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി മൈക്ക് അവിടേക്ക് ഓടി ചെല്ലുമെങ്കിലും എലുസ് തന്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് മൈക്കിനെ പിറകിലേക്ക് തെറിപ്പിക്കുന്നു. എന്നിട്ട് നേരെ ആ ഒരു ഭീകരജീവിയുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് തന്റെ മുഴുവൻ ശക്തിയും ആ ഒരു ജീവിക്ക് നേരെ പ്രയോഗിക്കുകയും എലുസിന്റെ പവർ മൂലം ആ ഒരു ഭീകരജീവി പൊടിഞ്ഞ് ഭസ്മമായി പോകുന്നു. എന്നാൽ അപ്പോഴേക്കും എലുസിനെ വീണ്ടും കാണാതെയാകുന്നു. ഇതേ സമയം ഇവരുടെ കൂട്ടുകാരനായ വില്ലിനെയും തേടി മറ്റൊരു ലോകത്തേക്കെത്തിയ പോലീസ് ഓഫീസർ ഹോപ്പറും അവന്റെ അമ്മ ജോയ്സും അവിടെ വെച്ച് വില്ലിനെ കണ്ടെത്തുകയും അവനെയും കൊണ്ട് ആ ഒരു അത്ഭുത ലോകത്തു നിന്നും നമ്മുടെ ലോകത്തേക്കെത്തുകയും ചെയ്യുന്നു. വില്ലിനെ തിരിച്ചു കിട്ടിയതിൽ മൈക്കും അവന്റെ കൂട്ടുകാരും വളരെയധികം സന്തോഷത്തിലാണ്. സ്റ്റീവ് ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് നൽകിക്കൊണ്ട് നാൻസിയും സ്റ്റീവും വീണ്ടും നല്ല ലവേഴ്സ് ആകുന്നു. താൻ അന്ന് നിലത്ത് വീഴ്ത്തി പൊട്ടിച്ചു കളഞ്ഞ ജോനാഥന്റെ ക്യാമറക്ക് പകരം അതിനേക്കാൾ മികച്ച ഒരു ക്യാമറ വാങ്ങിക്കൊണ്ട് നാൻസിക്ക് നൽകുന്നു സ്റ്റീവ്. നാൻസി അത് ജോനാഥന് സമ്മാനമായി നൽകുന്നു. ജോയ്സ് ഇപ്പോൾ വളരെയധികം സന്തോഷത്തിലാണ്. തന്റെ രണ്ട് മക്കളും ഇപ്പോൾ തന്റെ കൂടെയുണ്ട്. ഇവർ വളരെയധികം സന്തോഷത്തോടു കൂടി ഒരു ക്രിസ്മസ് നൈറ്റ് ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത തോന്നിയ വില്ല് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. അസ്വസ്ഥത തോന്നി വില്ല് വാഷ് ബേസിൽ പോയി ഛർദ്ദിക്കാൻ ശ്രമിക്കുമ്പോൾ വാഴയിൽ നിന്നും ഒച്ചിനെ പോലെ തോന്നിക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ജീവി താഴേക്ക് ചാടുന്നു. വില്ല് തിരികെ പോയി ഇതൊന്നും അവരോട് പറയാതെ അമ്മയുടെയും സഹോദരന്റെയും കൂടെ ഭക്ഷണം കഴിക്കുന്നു. ഇവരെയും കാണിച്ചുകൊണ്ട് stranger things season ഒന്ന് ഇവിടെ അവസാനിക്കുന്നു.